ഇവിടെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു. ആ, ആ, തടിവെട്ടിയ കേസ്, മരം മുറിച്ച കേസിലെ സുഗന്ധഗിരിയിലെ അതിലെ ഒരു നടപടി കൂടി വന്നിരിക്കുന്നു. ഡി എഫ് ഒയ്ക്ക് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നു. സുഗന്ധഗിരി മരം മുറിക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ്. ഡി എഫ് ഒ ഷാജിന കരീമിനാണ് ഇപ്പോൾ സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം തത്സമയം ചേരുന്നു. ആ ദീപക്, ആ, ഇതിൻ്റെ ആ, ഈ വാർത്ത സ്ഥിരീകരിച്ചെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സസ്പെൻഷൻ ഓർഡറിൻ്റെ കോപ്പി ട്വൻറ്റി ഫോർ ലഭിച്ചുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ, അപ്ഡേറ്റ്സ്?
ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു നടപടിയിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നു. സുഗന്ധഗിരി വനം കൊള്ളയിൽ D F O North Wayanad D F O Shajna കരീമിനെ suspend ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ്, ഷജ്ന കെയെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. മാത്രവുമല്ല, വളരെ വിശദമായ ഉത്തരവാണ്. ഉത്തരവ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഉത്തരവിന്റെ പകർപ്പിൽ വളരെ കൃത്യമായി പറയുന്നത്, സൗത്ത് വയനാട് ഡിവിഷനിലെ കൽപ്പറ്റ റേഞ്ചിൽ നടന്ന ഈ വനം കൊള്ളയിൽ ഇന്നലെയായിരുന്നു റേഞ്ച് ഓഫീസർ, സ്ഥലത്തെ കൽപ്പറ്റ റേഞ്ച് ഓഫീസർ കെ നീതുവിനെ സസ്പെൻഡ് ചെയ്തത്. സർക്കാർ ഈ വിഷയം വിശദമായി പരിശോധിക്കുകയായിരുന്നു. കാരണം ഈ കേസിൽ, ഈ വനം കൊള്ളയിൽ വാച്ചർ മുതൽ, വനം വകുപ്പിലെ വാച്ചർ മുതൽ ഡി എഫ് ഒ വരെയുള്ളവർ പങ്കാളികളാണ് എന്ന് കഴിഞ്ഞ ദിവസമാണ് വനം മന്ത്രി പറഞ്ഞത്. മാത്രവുമല്ല, ഇതിൽ വനം വിജിലൻസ് മേധാവി ഡോക്ടർ എൽ ചന്ദ്രശേഖരൻ വിശദമായ അന്വേഷണം നടത്തി നൽകിയ റിപ്പോർട്ടിൽ പതിനെട്ട് ഉദ്യോഗസ്ഥരുടെ കൃത്യമായ കൃത്യവിലോപം ഈ വനം കൊള്ളയ്ക്ക് കൃത്യമായ കാരണമായി എന്നുള്ളതും കണ്ടെത്തിയിരുന്നു. അതിൽ ഒന്നാം നമ്പരായി തന്നെ അക്കമിട്ട് നിരത്തിയിരുന്നത് ഷജ്ന കരീം, രണ്ടാം നമ്പരായി അവിടുത്തെ റേഞ്ച് ഓഫീസർ, അതുകൂടാതെ തന്നെ ഫ്ലൈയിങ് സ്ക്വാഡ് റേഞ്ച് ഓഫീസർ, ഇവർക്കെതിരെ എല്ലാം തന്നെ നടപടിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഡി എഫ് ഒ ഷജ്നയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഫ്ലൈയിങ് സ്ക്വാഡ് റേഞ്ച് ഓഫീസർ, അതുപോലെ തന്നെ flying squad deputy range officer, ഇവരെയെല്ലാം suspend ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് ഗവൺമെന്റ് ഉത്തരവായി ജിഒ ആയി ഇറങ്ങിയിരിക്കുന്നത്. അഡീഷണൽ സെക്രട്ടറി ഷാജഹാനാണ് ഒപ്പിട്ടിരിക്കുന്നത്, ഗവർണർക്ക് വേണ്ടിയുള്ള ഉത്തരവ് എന്നുള്ള നിലയിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എസ് കെ എൻ, ഇരുപത് മരങ്ങൾ ജീവനും സ്വത്തിനും വീടിന് ഭീഷണിയാകുന്നു എന്നതിന്റെ പേരിൽ മുറിക്കാൻ വേണ്ടി പെർമിറ്റ് നൽകുന്നു. ആ പെർമിറ്റിനെ മറയാക്കിക്കൊണ്ട് നൂറ്റി ഇരുപത്തിയാറ് മരം, വലിയ മരം, വനമന്ത്രിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ കോടികൾ വില വരുന്ന മരം മുറിച്ചു കടത്തി. ആ ഏതാണ്ട് മുപ്പതിലേറെ ഉദ്യോഗസ്ഥർ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണം നടത്തുന്ന ഒരു സ്ഥലത്താണ് ഈ മരമുറി നടന്നത്. മാത്രവുമല്ല, സാധാരണ വനം വകുപ്പിലെ വനം കൊള്ളകളെല്ലാം താഴെത്തട്ടിലെ ഉദ്യോഗസ്ഥരെ ബലിയാടുകളാക്കി മുകളിലിരിക്കുന്നവർ രക്ഷപ്പെടുകയാണ് പതിവ്. എന്നാൽ ഈ കേസിൽ എൽ ചന്ദ്രശേഖരന്റെ റിപ്പോർട്ട് വളരെ ശാസ്ത്രീയമായ അന്വേഷണ റിപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള രക്ഷപ്പെടൽ നടന്നില്ല എന്ന് വേണം നമുക്ക് ഈ ഉത്തരവ് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ. ഉത്തരവിൽ വളരെ കൃത്യമായി തന്നെ ഓരോരുത്തരും ചെയ്ത കുറ്റകൃത്യങ്ങൾ, മേൽനോട്ടത്തിലെ വീഴ്ച കൃത്യമായി പരിശോധിക്കൽ, കുറ്റി കണ്ടെത്തൽ. സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു മരമുറി പെർമിറ്റ് നൽകിക്കഴിഞ്ഞാൽ മരം മുറിക്കുമ്പോൾ നിരീക്ഷണമുണ്ടാകണം. മാത്രമല്ല, കുറ്റികൾ എണ്ണിച്ച് എണ്ണി തിട്ടപ്പെടുത്തി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇരുപത് മരം മുറിക്കാനുള്ള പെർമിറ്റിൽ നൂറ്റി ഇരുപത്തിയാറ് വൻ മരങ്ങൾ മുറിച്ച് കടത്താൻ എങ്ങനെ പറ്റി എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഞെട്ടിക്കുന്ന കാര്യം. വയനാട്ടിലെ ഈ വനം മാഫിയയും വനം ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ബന്ധം, ആ അവിശുദ്ധ ബന്ധമാണ് യഥാർത്ഥത്തിൽ ഈ അന്വേഷണത്തിലൂടെ പുറത്തു വന്നത്. അതിലുള്ള കർശന നടപടിയിലേക്കാണ് സർക്കാർ കടന്നത്. അതിന്റെ ഭാഗമായാണ് ഡി എഫ് ഒ സജ്നയെയും ഒപ്പം തന്നെ മറ്റു ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കിയിരിക്കുന്നത്. S K N.
Okay, thank you Deepak Dharmadam. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണത്. ഡി എഫ് ഒ ഷജ്ന കരീമിന് സുഗന്ധഗിരി മരമുറിക്കൽ കേസിൽ സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നു. വന വനം കൊള്ളയ്ക്ക് കൂട്ടുന്നതിനാണ് സർക്കാരിൻ്റെ ഈ നടപടി. ഈ ഒരു നടപടി പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്തായാലും ഉത്തരവിൻ്റെ പകർപ്പ് ട്വൻറ്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. ആ, വളരെ കർക്കശമായ തീരുമാനത്തിലൂടെ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് ഈ സസ്പെൻഷൻ നമ്മളോട് പറയാതെ പറയുന്നത്.